ഇപ്പം നമ്മൾ ഓരോരുത്തരുടെ തലച്ചോറും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആരായി തീർന്നതനുസരിച്ച് നമ്മുടെ കണക്ഷൻസിലെ മാറ്റങ്ങൾ കാരണമാണ്. ഇപ്പം നമ്മൾ ഇതുവരെ ജീവിച്ചു വന്ന സാഹചര്യം അനുസരിച്ച് നമ്മുടെ തലച്ചോറിൽ കുറേയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കാരണമാണ് നമ്മൾ ഒരാൾ മറ്റൊരാളായിട്ട് വ്യത്യസ്തമായിട്ടിരിക്കണത്. കാരണം ഒരിക്കലും നമ്മുടെ കൈവെള്ളയിലെ വരകൾ സിമിലർ ആയാലും തലച്ചോറിൻ്റെ കണക്ഷൻസ് സിമിലർ ആവില്ല, അത്രക്ക് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളോടൊക്കെ ടീച്ചേഴ്സിനോട് ഏറ്റവും കൂടുതൽ പറയണ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരാളെ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യരുതെന്നാണ്. കാരണം ഒരാളുടെ തലച്ചോറിലെ കണക്ഷൻ ഒരിക്കലും മറ്റൊരാളുടെ കണക്ഷൻ പോലെ ഇരിക്കില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ആ ഒരു ഡൈവേഴ്സിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരാൾ മറ്റൊരാളായിട്ട് വ്യത്യസ്തമായിട്ടും അവരുടെ ക്യാരക്ടറിലോ അതുപോലെ തന്നെ സ്വഭാവത്തിലൊക്കെ ഇത്രയും മാറ്റങ്ങൾ കാണാൻ കാരണം. അപ്പോൾ അതനുസരിച്ച് വേണം അവരുടെ ഡെവലപ്മെൻറ്റിനും, അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുമ്പോഴും ആ ഓരോരുത്തരുടെ പ്രകടിപ്പിക്കണ പ്രകടിപ്പിക്കണ കാര്യങ്ങളനുസരിച്ച് വേണം നമുക്ക് ആ ട്രെയിനിങ് കൊടുക്കാനായിട്ട്. അതാണ് നമുക്ക് ഈ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ നമ്മൾ ഈ തലച്ചോറിൻ്റെ കണക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറയണത് ഇലക്ട്രോ കെമിക്കലാണെന്നുള്ളതാണ്. അപ്പോൾ ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷനും ഉണ്ട്, കെമിക്കൽ കമ്മ്യൂണിക്കേഷനും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ തലച്ചോറിൻ്റെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു കോശം എന്ന് പറഞ്ഞാൽ ന്യൂറോൺ എന്ന് പറയും. ആ ന്യൂറോണിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കണക്ഷൻസും ഇലക്ട്രിക്കലായിട്ടാണ് പോണത്. കാരണം നീണ്ട ആക്സോൺസ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ബൾബ് കത്തണ പോലെ വയറിൽ കൂടെ ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷൻ പോണ പോലെ തന്നെയാണ് തലച്ചോറിൽ ഈ ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷൻ പോണത്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു കോശമായിട്ട് കണക്ഷൻ വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഒരു ഗ്യാപ്പിനെ നമ്മൾ സിനാപ്സ് എന്നാണ് പറയണം. ആ സിനാപ്സിലൂടെ ഈ ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷൻ മാറിയിട്ട് കെമിക്കൽ കമ്മ്യൂണിക്കേഷനായിട്ട് മാറും. അതുകൊണ്ടാണ് നമുക്ക് ഈ എല്ലാവരോടും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷൻ മാത്രം പോരെ? കാരണം സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ലൈറ്റ് കത്തണ ഫാസ്റ്റായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അല്ലേ നല്ലത്? പിന്നെ എന്തിനാ ഈ കെമിക്കൽ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ തലച്ചോറിൽ വെച്ചേക്കണത്? എന്തിനായിരിക്കും ഈ കെമിക്കൽ കമ്മ്യൂണിക്കേഷൻ? ഇപ്പോൾ കെമിക്കൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിൽ ചെയ്യണമെങ്കിൽ അത് മാത്രമായിരിക്കും നമ്മുടെ, അല്ലെങ്കിൽ ദുഃഖിച്ചിരിക്കണമെങ്കിൽ ദുഃഖം മാത്രമായിരിക്കും സ്ഥായി ഭാവം, അതിൽ മാറ്റങ്ങളൊന്നും വരില്ല. കാരണം ഈ കെമിക്കൽസ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഡോപ്പാമിൻ എന്ന് പറഞ്ഞാൽ ന്യൂറോ ട്രാൻസ്മിറ്റർ അല്ലെങ്കിൽ ഈ കെമിക്കൽ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ആഹ്ലാദം വരും. അതുപോലെ തന്നെ സെറട്ടോണിൻ പോലത്തെ ന്യൂറോ ട്രാൻസ്മിറ്റർ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ റിലാക്സേഷനും അതുപോലെ തന്നെ ഉറക്കവും ഇങ്ങനത്തെ പല കാര്യങ്ങളിലും ഇൻവോൾവാണ്. അതുപോലെ തന്നെ ഓർമ്മശക്തി നിലനിർത്താനായിട്ട് അസ്റ്റൈൽ കോളിൻ പോലത്തെ ന്യൂറോ ട്രാൻസ്മിറ്റർ. അപ്പോൾ ഈ രാസവസ്തുക്കൾ റിലീസ് ചെയ്യണോണ്ടാണ് നമുക്ക് ആ തലച്ചോറിലെ ആ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റണത്. നമുക്ക് സന്തോഷം വരുമ്പോൾ സന്തോഷം വരണതെല്ലാം ആ തലച്ചോറിൽ വരുന്ന മാറ്റങ്ങൾ കാരണമാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ഈ കെമിക്കൽ ട്രാൻസ്മിഷനാണ്. അപ്പോൾ ഇലക്ട്രിക്കൽ ട്രാൻസ്മിഷൻ മാറി ഈ ഒരു ജംഗ്ഷൻ എത്തുമ്പോഴത്തേക്കും കെമിക്കൽ ട്രാൻസ്മിഷൻ ആവും. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ആദ്യം നമ്മൾ തലച്ചോറിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഓട്ടിസം ഇതിൽ എന്തൊക്കെയാണ് ഈ മാറ്റങ്ങൾ വരണേന്ന് നോക്കാം. ഓട്ടിസം ഇപ്പം നമ്മൾ പറയണമെന്ന് വെച്ചാൽ ഒരു ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഓട്ടിസത്തിൽ പല പല കാലത്തും പല പല ചേഞ്ചസ് കാണാം. അപ്പം അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ കണക്കുകൾ റീസെൻറ്റ് ട്വൻറ്റി ടൂവിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം നൂറിൽ ഒരു കുട്ടിക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൻ്റെ കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. കാരണം ലോകമെമ്പാടും കണക്കെടുത്ത് കഴിഞ്ഞാൽ അപ്പം അത്രയും കൂടുതൽ എണ്ണത്തിലുണ്ട്. പക്ഷേ മിക്കവരും ഇത് അൺഡിറ്റക്റ്റഡ് ആയിട്ട് പോകും. കാരണം എന്ന് വെച്ചാൽ ആ സ്പെക്ട്രത്തിൽ അത്രയും കൂടുതൽ വേരിയേഷൻ വന്നുകൊണ്ട് എല്ലാവരും ഡിറ്റക്റ്റ് ചെയ്യപ്പെടണമെന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഡിറ്റക്റ്റ് ചെയ്യപ്പെടാതെ പോണ കുട്ടികൾ നോർമൽ സ്കൂളുകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സാധാരണ കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ആണ് അവരുടെ കഴിവുകളെ ഏറ്റവും കൂടുതൽ ഇൻഹിബിറ്റ് ചെയ്യണത്. കാരണം ടീച്ചേഴ്സിൻ്റെ റോള് ഭയങ്കര, ടീച്ചേഴ്സും പാരൻസിൻ്റെ റോളാണ് ഇവരുടെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും ആവശ്യം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മികച്ച ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ മികച്ച ആ കുറേ ജീവിതത്തിൽ സക്സസ്ഫുൾ ആയേക്കണ ആൾക്കാർക്ക് ഓട്ടിസം സ്പെക്ട്രത്തിൻ്റെ പല പല മേഖലകളിലുള്ള ആൾക്കാരാണ്. പക്ഷെ അവരെ കറക്റ്റായിട്ട് നമ്മൾ ടീച്ചേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യുക, അതുപോലെ തന്നെ കൂടുതൽ അവരെ പ്രചോദനം കൊടുത്തപ്പോഴത്തേക്കും അവർക്ക് വന്ന മാറ്റങ്ങൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമുക്ക് കറക്റ്റ് ട്രെയിനിങ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവരിൽ വളരെയധികം നേരത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് ആ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, എങ്ങനെ നമുക്ക് ട്രെയിനിങ് കൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നുള്ള ആ ഒരു കോൺസെപ്റ്റാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോഴത്തെ പുതിയ എന്താണ് സി ഡി സിയുടെ കണക്ക് പ്രകാരം ഒന്ന് മുപ്പത്താറ് പേരിൽ ഒരാൾക്കാണ്. കാരണം അത്രയും കൂടുതൽ കണക്കുകളായിട്ടാണ് ഇപ്പോൾ പുതിയ റീസെൻ്റ് ആയിട്ടുള്ള സർവേകൾ പറയണത്. അതിൻ്റെ അകത്ത് തന്നെ ആൺകുട്ടികൾക്ക് നാല് മടങ്ങ് കൂടുതൽ പെൺകുട്ടികളെക്കാളും ചാൻസ് ഉണ്ടെന്നാണ് പറയണത്. അത് കൂടാതെ ഇപ്പോഴത്തെ പുതിയ ഇത് പറയണമെന്ന് വെച്ചാൽ ഒന്നിൽ ആറ് കുട്ടികൾ ആ ഒരു മൂന്ന് വയസ്സിനും ഏഴ് വയസ്സിനും പതിനേഴ് വയസ്സിനും ഇടക്കാണ് ഈ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജായിട്ട് പറയണത്. ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ മൂന്ന് വയസ്സിന് മുമ്പ് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ആ ട്രീ ഈ ഒരു റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഫുൾ ചേഞ്ചസ് പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ പറ്റുമെന്നാണ്. പക്ഷേ മൂന്ന് വയസ്സിൽ ഈവൻ യു എസിൽ പോലും ആവറേജ് ഡിറ്റക്ഷൻ നാല് നാലര വയസ്സാകുമ്പോഴാണ്. കാരണം അത്രയും ഡിലേ ആയിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണത്. കാരണം ഇത് നമുക്ക് സാധാരണ ലക്ഷണങ്ങൾ കണ്ട് അത്ര പെട്ടെന്ന് എല്ലാവരും എന്താ സാധാരണ ലക്ഷണങ്ങൾ കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കുറേയും കൂടെ ബുദ്ധിമുട്ടുള്ള ഒരു കാറ്റഗറിയാണ് ഓട്ടിസം. ബാക്കി എല്ലാത്തിലും നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു ഈ ഒരു സ്പെക്ട്രത്തിൽ വന്നതുകൊണ്ട് ചില കുട്ടികൾ ആദ്യത്തെ സ്റ്റേജിൽ ഓൾമോസ്റ്റ് നോർമലായിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ എന്താണ് ആ ഒരു കണക്ഷൻസിൽ മാറ്റം വരണതനുസരിച്ച് അവർക്ക് ആ ചേഞ്ചസ് കാണിച്ചു തുടങ്ങും. അപ്പോൾ അത് നമ്മൾക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ നമുക്ക് ഏർലി സ്റ്റേജിൽ തന്നെ കൊണ്ടുവരാൻ പറ്റും.
ഇപ്പോൾ ഓട്ടിസത്തിൽ നമ്മൾ പറയണ ഏറ്റവും കൂടുതൽ ആ കുട്ടികൾ കാണിക്കണ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ സോഷ്യൽ കമ്മ്യൂണിക്കേഷനിലുള്ള ചേഞ്ചസാണ്. ആ ഇമോഷണൽ ബ്രെയിൻ അമിഗ്ഡാല, ഇനി നമ്മളത് ഡിസ്കസ് ചെയ്യും ഏതൊക്കെ ബ്രെയിൻ ഏരിയാസാണ് ഈ തലച്ചോറിൽ ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സോഷ്യൽ കമ്മ്യൂണിക്കേഷനിലുള്ള ചേഞ്ചസാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടി ഒരു ഒരു കൂട്ടം കുട്ടികളായിട്ട് ഒരുമിച്ചിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ ഇൻട്രാക്ഷൻസിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. നേരത്തെ അമ്മാൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗ്രൂപ്പിൽ ഇൻട്രാക്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആയിട്ടായിരിക്കും ഇവർ ഫേസ് ചെയ്യണം. കാരണം അവർക്ക് ആ ഇമോഷണൽ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻസ് വ്യത്യസ്തമാണ് ബാക്കി കുട്ടികളിൽ നിന്നും. അതുകൂടാതെ അവർക്ക് റിപ്പീറ്റേറ്റീവ് ബിഹേവിയേഴ്സ് കാണിക്കും, ഒരു കാര്യം തന്നെ കൂടുതൽ പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൂടാതെ അവർക്ക് ആ റിപ്പീറ്റേറ്റീവ് ഇൻട്രസ്റ്റ്, ഒരു കാര്യത്തിന് അവർ ഇൻട്രസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ അത് മാത്രമായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. കാരണം അവർക്ക് വേറെ എന്താണ് ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് ജമ്പ് ചെയ്യണം അത്ര ഇഷ്ടപ്പെടേണ്ടാവില്ല. അതുകൂടാതെ അവർക്ക് ആ ആക്ടിവിറ്റീസിലും അത് കാണാൻ പറ്റും. ആ സിമിലർ ആയിട്ടുള്ള അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് സാധാരണ സോഷ്യൽ ഡെവലപ്മെൻറ്റിൽ വന്ന ചേഞ്ചസ്. അതുകൂടാതെ ഇപ്പോഴത്തെ കണക്കുകൾ പറയണമെന്ന് വെച്ചാൽ ഒരു ഇൻഹെറിറ്റ് അല്ലെങ്കിൽ ജെനറ്റിക്സിന് കുറച്ച് റോളുണ്ട്, പക്ഷേ ജെനറ്റിക്സിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇൻ്റർവെൻഷൻസ് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പറയണത്. അതിനെ നമ്മൾ എപ്പിജെനറ്റിക് മോഡിഫിക്കേഷൻസ് എന്ന് പറയും. അപ്പോൾ ജെനറ്റിക്സിന് മേജർ റോൾ ഉള്ളപ്പോൾ നമുക്ക് കുറേ ഈ ജീൻസിനെ, ജെനറ്റിക്സ് എന്ന് പറയണത് നേരിട്ട് ജീൻസായിട്ട് കണക്റ്റഡ് ആവും. അപ്പോൾ ആ ജീൻസിൻ്റെ കൂടുതൽ ആയിട്ടുള്ള ആക്ടിവേഷൻ വരുമ്പോഴത്തേക്കും അതിനെ നമുക്ക് സപ്രസ് ചെയ്യാനായിട്ട് എപ്പിജെനറ്റിക് മോഡിഫിക്കേഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ ജീൻസിനെ സൈലൻസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ ശാന്തമാക്കാനായിട്ടുള്ള ആക്ടിവിറ്റീസ് കൊണ്ട് നമുക്ക് പറ്റുമെന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പറയണത്. അതിന് ഭക്ഷണത്തിന് ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്, അതേപോലെ തന്നെ പല പല ആക്ടിവിറ്റീസിന് റോളുണ്ട്. അതെല്ലാം നമ്മളിനി ഡിസ്കസ് ചെയ്യും. അത് കൂടാതെ ഇപ്പോഴത്തെ നമുക്ക് ഈ ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് കൂടുതൽ പഠനങ്ങളും നമ്മൾ ഗവേഷണങ്ങളിലൊക്കെ ചെയ്യണത്. ഈ ലക്ഷണങ്ങളുള്ള ആനിമൽ മോഡൽസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഈ പഠനങ്ങൾ നടത്തണം, എങ്ങനെ ഇതിനെ മാറ്റിയെടുക്കുക എന്നുള്ള പല പല ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആനിമൽ സ്റ്റഡീസിലാണ് ചെയ്യണത്. അതിന് ഈ സിംറ്റംസ് എല്ലാം നമുക്ക് ഈ ഒരു ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആയതുകൊണ്ട് പല പല സ്റ്റേജിൽ ഇത് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഓരോ സ്റ്റേജിലും വരണ മാറ്റങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇവരിലുള്ള ഇൻ്റർവെൻഷൻസ് കൊണ്ടുവരാനായിട്ടും. അതിന് ചില എന്താണ് സിംറ്റംസിന് സിമിലാരിറ്റി കാണാം. അതിൻ്റെ അകത്ത് ആസ്പെർജിലസ് സിൻറ്റോ സിൻഡ്രോം ആണ് ഏറ്റവും കൂടുതൽ. ആസ്പെർജേഴ്സ് ഉള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഓക്കെ, അതിൻ്റെ അകത്ത് മൈൽഡ് ഓട്ടിസ്റ്റിക് ബിഹേവിയർ ആയിരിക്കും. അതിൻ്റെ അകത്ത് കാണുന്നതെന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് ആ ഒരു കോഗ്നേറ്റീവ് ഡിഫക്ട്സും ലാംഗ്വേജ് ഡെവലപ്മെൻറ്റും കുറച്ച് പുറകിലായിരിക്കും. അപ്പോൾ ഓട്ടിസത്തിൻ്റെ തന്നെ സ്പെക്ട്രത്തിൽ ഓട്ടി ഓട്ടിസത്തിൻ്റെ സ്പെക്ട്രത്തിൽ തന്നെ ഒരു കാറ്റഗറിയാണ് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനായിട്ടും അതേപോലെ തന്നെ അവർക്ക് കോഗ്നേറ്റീവ് ഡെവലപ്മെൻറ്റിലും കുറച്ച് മൈൽഡ് ഇഫക്റ്റ് ഉള്ളത്. അവർക്ക് ഇമോഷൻസിനും കൂടുതൽ ഇൻ്റലിജ ഇൻ്റലിജൻസ് ഉള്ള ഏരിയനേക്കും അത് ബാധിക്കണത്. പിന്നെ അത് കൂടാതെ അവർക്ക് ആ ഈ ആസ്പെർജർ സിൻഡ്രോം ഉള്ള ആൾക്കാർ നമ്മൾ ആ ഒബ്സസീവ് ബിഹേവിയർ, ഒരു കാര്യം തന്നെ ഭയങ്കരമായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്കത് കണ്ടിന്യൂസ്ലി ആ കാര്യം ചെയ്താൽ മാത്രം ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ അത് ഒ സി ഡി ആയിട്ടും കൂടെ കണക്ട് ചെയ്യാറുണ്ട് ഈ ആസ്പെർജർ വന്ന കുട്ടികളാണ്. അതുകൂടാതെ ഈ ഒരു കാറ്റഗറി തന്നെ റെറ്റ്സ് ഡിസോർഡേഴ്സ് ഉണ്ട്. റെറ്റ്സ് ഡിസോർഡേഴ്സിൽ ആദ്യത്തെ സ്റ്റേജിൽ ഇത് കൂടുതലും പെൺകുട്ടികൾക്കാണ് വന്നത്. ആ പെൺകുട്ടികളുടെ ആദ്യത്തെ സ്റ്റേജിൽ നോർമലായിരിക്കും. പിന്നെ അത് കഴിയുമ്പോഴായിരിക്കും അവർക്ക് ഓട്ടിസത്തിൻ്റെ പോലത്തെ ക്യാരക്ടേഴ്സ് വന്നു തുടങ്ങണത്. അപ്പം ഇങ്ങനെ പല കാറ്റഗറിയിലാണ് നമുക്ക് കാണാൻ പറ്റണത്. അതിൻ്റെ അകത്ത് ഇപ്പോഴും നമുക്ക് ജെനറ്റിക്സിൻ്റെ റോള് നോക്കിക്കഴിഞ്ഞാൽ പത്ത് ശതമാനത്തിലേക്കൊക്കെ നമുക്ക് ഓവറോൾ പറയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം നമുക്ക് ഇതുവരെ പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം പ്യുവർ ജെനറ്റിക്സ് എന്ന് പറയാം. അത് കഴിഞ്ഞിട്ടൊരു എൺപത് എൺപത്തഞ്ച് ശതമാനവും നമുക്ക് ഇതുവരെ എന്താണ് അത് ഓട്ടിസത്തിലേക്ക് നയിക്കണ കാരണങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ഓട്ടിസത്തിനെ പല മൾട്ടി ഫാക്ടോറിയൽ കണ്ടീഷൻ എന്ന് പറയാൻ കാരണം. അപ്പം അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഓട്ടിസം എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് തലച്ചോറിൻ്റെ പല ഭാഗങ്ങളിലെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ സെറിബെല്ലം, അതുപോലെ തന്നെ അവരുടെ ഇം ഇമോഷണൽ ഏരിയ അമിഗ്ഡാല, അതുപോലെ തന്നെ ഓർമ്മശക്തി ശേഖരിക്കണ ഏരിയ ഹിപ്പോ ക്യാമ്പസ്. ഈ മൂന്ന് ഏരിയയാണ് ഏറ്റവും കൂടുതൽ പല പല കണ്ടീഷനിൽ അഫക്റ്റഡ് ആണ്. പിന്നെ ഫ്രോണ്ടൽ കോർട്ടെക്സും അല്ലെങ്കിൽ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഏരിയ. അപ്പം ഇങ്ങനെ തലച്ചോറിൻ്റെ പല ഭാഗങ്ങളിലും മാറ്റങ്ങൾ വന്നു തുടങ്ങും ഓരോരോ സ്റ്റേജ് ആകുമ്പോഴത്തേക്കും. അപ്പം അതിന് വേണ്ടിയുള്ള കറക്റ്റ് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ആ കണക്ഷൻസ് കുറേയും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുടെ കോൺസെപ്റ്റ് തന്നെ. അപ്പം നമുക്ക് പറയണ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഏത് ഏരിയയാണ് അഫക്റ്റഡ് ആയേക്കണം അതനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഇമ്പ്രൂവ്മെൻറ്റ് കുറേയും കൂടെ ഫാസ്റ്ററായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ ലക്ഷണങ്ങൾ കണ്ട് മനസ്സിലാക്കണം എന്ത് തരം ഓട്ടിസ്റ്റിക് സ്പെക്ട്രത്തിലാണ് വരണേന്ന്. അതനുസരിച്ച് നമ്മൾ ആ കറക്റ്റ് ട്രെയിനിങ് മോഡ്യൂൾസ് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരിലെ ആ ഇമ്പ്രൂവ്മെൻറ്റ് ഭയങ്കര ഫാസ്റ്ററായിരിക്കും.